ഹലോ, നമുക്കിന്നൊരു അവിയൽ വെച്ചാലോ? അവിയൽ വെക്കാനേ വെള്ളരിക്ക, പടവലങ്ങ, പിന്നെ മുരിങ്ങയ്ക്ക, ക്യാരറ്റ്, കത്തിരിക്ക, വഴുതനങ്ങ, പിന്നെ ചേന, ചേമ്പ്, ഇതെല്ലാം നമുക്ക് നീളത്തിന്, അമരപ്പയർ, ഇതെല്ലാം നമുക്ക് നീളത്തിന് ദാണ്ട് ഇതുപോലെ കഴുകി ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ കഴുകി കോരി മാറ്റി വെക്കണം. ഏ എന്നിട്ട് ഈ ചേന ചേമ്പൊന്നും ഇല്ലാത്തവർ ഉരുളൻകിഴങ്ങും വേണേൽ ഇടാം കേട്ടോ. ഞാൻ ഉരുളൻകിഴങ്ങ് ഇടാറില്ല. ചേന, ചേമ്പ്, കായ കാ ഒക്കെ ഒരുപാടിട്ടാൽ നല്ല കൊഴുപ്പ് കിട്ടുമേ അവിയലിന്. അങ്ങനെ ഇതെല്ലാം കഴുകി മാറ്റി വെച്ച് നല്ല വൃത്തിയായിട്ട് കഴുകണം. പിന്നെ നമുക്ക് കറിവേപ്പില ഇഷ്ടം പോലെ വേണം അവിയലിന്. അപ്പോൾ കഴുകി മാറ്റി വെച്ച അവിയൽ കഷ്ണത്തിനകത്തോട്ട് നമുക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളമല്ല, കഷ്ണത്തിൽ നിന്ന് നല്ലപോലെ വെള്ളം ഇറങ്ങുമേ. അപ്പോൾ നമുക്ക് ആ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം. അപ്പോൾ ശകലം വെള്ളം ഒഴിച്ചാൽ മതി. ഒരു ഒരു കാൽ കപ്പ് മതിയാവും. പിന്നെ ഞാൻ ഒരു ഒരു സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് ഉപ്പ് കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ശകലം വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുക്കും. കാരണം അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഒരു മൂന്ന് പച്ചമുളക് കൂടി ഇട്ട് കൈ വെച്ച് നല്ലപോലെ നമ്മൾ കഷ്ണത്തിലെല്ലാം ഇത് പിടിക്കുന്ന അനുസരിച്ച് പൊടികൾ പിടിക്കണം. അങ്ങനെ കൈ വെച്ച് നല്ലപോലെ ഇളക്കി അടച്ച് സിമ്മിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ആ കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. അങ്ങനെ അതിനകത്തോട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ നമ്മൾ ഈ കഷ്ണമെല്ലാം വേവണം. അതുപോലെ സിമ്മിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ തുറന്ന് നോക്കിയാൽ തന്നെ അറിയാം നല്ല വെള്ളം തെളിഞ്ഞു വരുവേ തുറന്ന് നോക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നല്ലപോലെ ഇളക്കി കൂട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതാണ്ട് കണ്ടോ ഒരുവിധം ഒരു വേവായിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കണം. ഇത് സ്റ്റീൽ സ്റ്റീലിൻ്റെ ഉരുളി ആയതുകൊണ്ട് അടിയിൽ പിടിക്കും. അതുകൊണ്ട് ശകലം വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി ഇളക്കി ഒരു പകുതി വേവായിട്ടുണ്ട് കഷ്ണം. അപ്പം നമ്മൾ നടുക്കോട്ട് ഒരു രണ്ട് ചെറിയ തക്കാളി പുളിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ കഷ്ണങ്ങൾ നമ്മൾ നേരത്തെ കൂട്ടി വെച്ച കൂട്ട് ഈ തക്കാളിയുടെ മുകളിലോട്ടിങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് അടച്ചു വെച്ച് പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഇച്ചിരി കഴിയുമ്പോൾ ഈ കഷ്ണങ്ങൾ നല്ല വേവാകും. ആദ്യം തക്കാളി ഇട ഇടാത്തതെന്ന് പറഞ്ഞാൽ തക്കാളി വെന്തങ്ങ് കുഴയുകയും ചെയ്യും. പിന്നെ പുളി ആദ്യമേ തക്കാളി ഇടേണ്ട ആവശ്യമില്ല. ഇച്ചിരി കഴിഞ്ഞ് ശകല പകുതി വേവായിട്ട് ഇട്ടാൽ മതി. പിന്നെ അതിന് ആവശ്യമായിട്ടുള്ള അരപ്പ് തേങ്ങ, പിന്നെ കറിവേപ്പില, നാല് പച്ചമുളക്, അഞ്ചാറ് കൊ കൊച്ചുള്ളി, പിന്നെ അഞ്ച് അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സിയിലിട്ട് ചതച്ചെടുക്കണം. അരച്ചെടുക്കല്ല്, ഒരു ചതച്ചേ എടുക്കാവൂ. ഒരുപാട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അവിയലിന് ആ ഒരു അരപ്പ് നല്ലപോലെ നമുക്ക് ഒരുമാതിരി കുഴഞ്ഞിരിക്കും അവിയൽ. അത്രയും നമുക്ക് കുഴയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ അരപ്പ് മുകളിലോട്ടിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇങ്ങനെ കൂട്ടി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കണം കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് ആവി കയറ്റി എടുക്കുമ്പോൾ എന്തുവാ അത് നല്ല അരപ്പ് അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറും. അത് മാറിക്കഴിയുമ്പം നമുക്ക് തുറന്ന് വെച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി. എത്ര തേങ്ങ അരയ്ക്കുമ്പോൾ പച്ച തേങ്ങയാണെങ്കിൽ ഒന്നുകൂടെ അവിയലിന് നല്ല ടേസ്റ്റാണ് ഉണക്ക തേങ്ങയെക്കാട്ടിലും. എന്തുവാ അതാണ്ട് ഇതുപോലെ നമുക്ക് കൂട്ടി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. സോറി, വേവിച്ചല്ല, എന്താ നമുക്ക് അടച്ച് വെച്ച് ആവി കയറ്റി എടുക്കാം. അത് കഴിഞ്ഞ് വേണ്ട ആവി കയറ്റിയെടുത്ത് ഇനിയും ആ കഷ്ണത്തിലോട്ടെല്ലാം അരപ്പ് പിടിക്കണമല്ലോ, അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത്രയേ ഉള്ളൂ അവിയലിൻ്റെ പരിപാടി. പിന്നെ നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തതേ ഉള്ളൂ. പിന്നെ നമുക്കിപ്പം അരപ്പൂടെ ചേർത്തുകൊണ്ട് ഈ ഇപ്പം ഉപ്പ് വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇച്ചിരി കറിവേപ്പിലയും പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയാണ്. ഇപ്പം നല്ല നല്ലൊരു പരുവത്തിന് അവിയൽ കിട്ടിയിട്ടുണ്ട്. ചേന, ചേമ്പ്, പിന്നെ കായും ഒക്കെ ഇടുമ്പോഴാണ് അവിയലിന് ആ നല്ല ആ കുഴഞ്ഞ പരുവം നമുക്ക് കിട്ടുന്നത്. പിന്നെ എല്ലാ പച്ചക്കറിയും ഉണ്ടെങ്കിൽ അവിയൽ നല്ല ടേസ്റ്റാണേ. അപ്പം നമ്മൾ ഉപ്പൊക്കെ നോക്കി ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇതുപോലൊക്കെയാണ് അവിയൽ വെക്കുന്നത്. ഞാൻ ഇതുപോലാണേ വെക്കുന്നത്. എന്നിട്ടിപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നോക്കിയപ്പോൾ കുറവായിരുന്നു. അതുകൊണ്ട് എൻ്റെ അവിയൽ ദാണ്ട് ഇതുപോലാണ് ഇരിക്കുന്നത്. ഇതാ ഇതുപോലാണ് എൻ്റെ അവിയൽ. അപ്പോൾ ഇതുപോലാണ് നിങ്ങളൊക്കെ വെക്കുന്നത്. ഇത് ഞാൻ മോനെ മോൻ്റെ അംഗൻവാടിയിലെ പത്ത് പേർക്ക് നമ്മൾ ആഹാരം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കണമായിരുന്നു. അമ്മമാർ ഓരോ അമ്മമാർ രണ്ട് രണ്ട് കറികൾ വെച്ച് അങ്ങനെ ഞാൻ അന്ന് അന്നുണ്ടാക്കിയ അവിയലാണ് ഇത്. അപ്പം ദാ ഇതാണ് അവിയലിൻ്റെ ഒരു ടെക്സ്ചറ്.
അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം. സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.